ചെന്നു, മമ്മൂക്കയുടെ വീട്ടിൽ ചെന്നു, മമ്മൂക്കയുടെ അടുത്ത് കഥ പറയാനാന്ന് പറഞ്ഞു. അവിടെ ഇരുന്നു ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി, കഥയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ആദ്യമൊന്നും അദ്ദേഹം ഞങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു മൊബൈൽ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. വേറെ യാതൊരു cinema ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഈ പരസ്യത്തിന്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് രാജുവിന്റെ ഒരു ഡേറ്റ് കിട്ടിയപ്പം എന്നെ സംബന്ധിച്ച് വളരെ ഒരു അത്ഭുതം ആയിരുന്നു. മാത്രമല്ല പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ആസ് എ ബിഗിനർ എന്നുള്ള രീതിയിൽ രാജുവിന്റെ ഡേറ്റ് കിട്ടുക വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ പരസ്യത്തിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്താണ് ആദ്യ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു ആലോചന വരുന്നത്. ഒരു സിനിമയാണ് അൾട്ടിമേറ്റ്ലി നമ്മുടെയൊക്കെ ലക്ഷ്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു പരിധി കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ലിമിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു 5 വർഷമാകുന്നു, അല്ലെങ്കിൽ ഒരു 4 വർഷമൊക്കെ കഴിയുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുമെന്നുള്ളൊരു സൂചനയൊക്കെ കിട്ടുന്നത്. ഏതൊരു ഫാമിലി ആഗ്രഹിക്കുന്ന പോലെ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ ജോലി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ തന്നെയായിരുന്നു വീട്ടിലും. പക്ഷെ എന്റെ ആശയം അല്ലെങ്കിൽ എന്റെ ആഗ്രഹം അങ്ങനെ ഒരു ജോലിക്കപ്പുറത്ത് ഒരു cinema അല്ലെങ്കിൽ അത്തരത്തിൽ സ്വപ്നം കാണുന്നത് കൊണ്ട് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്തില്ല. സിനിമയിലെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കൂടുതലും ചെയ്തത്. അതിന്റെയൊക്കെ എന്റെ എന്ന് പറഞ്ഞ 7th day എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് അഖിൽ എൻ്റെ അടുത്ത് വന്നിട്ടൊരു കഥ പറഞ്ഞു. ആ കഥ ഞങ്ങൾ പല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അത് ഫൈനലി ഒരു നല്ല സ്ക്രിപ്റ്റായിട്ട് അഖിലിന് അത് റെൻഡർ ചെയ്യാൻ പറ്റി. ആ സ്ക്രിപ്റ്റ് ഞങ്ങൾ രാജുവിൻ്റെ അടുത്ത് നേരിട്ട് പോയി രാജുവിനെ കണ്ടു. ഏകദേശം ഒരു 1 ഇയർ പ്രോസസ് ആയിരുന്നു രാജുവിനെ കാണാനും സംസാരിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ആ ഒരു 1 ഇയറിന്റെ എൻഡിൽ അദ്ദേഹം ഈ cinema ചെയ്യാന്ന് കമ്മിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് ആരുടെ അസിസ്റ്റന്റായിട്ട് നിൽക്കാതെ വേറെ യാതൊരു cinema ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഈ പരസ്യത്തിന്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് രാജുവിന്റെ ഒരു ഡേറ്റ് കിട്ടിയപ്പം എന്നെ സംബന്ധിച്ച് വളരെ ഒരു അത്ഭുതം ആയിരുന്നു. മാത്രമല്ല പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ആസ് എ ബിഗിനർ എന്നുള്ള രീതിയിൽ രാജുവിന്റെ ഡേറ്റ് കിട്ടുക വളരെ വലിയൊരു കാര്യമാണ്, നീ അത് നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പേഴ്സണലി ഉപദേശിച്ച പല ആൾക്കാരും ഉണ്ട് കൂട്ടത്തിൽ. അങ്ങനെ ആദ്യ cinema കഴിഞ്ഞു. രണ്ടാമത്തെ സിനിമയെക്കുറിച്ചുള്ള ആലോചന തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും ആദ്യ cinema പോലെ ഒരു ഡാർക്ക് മൂഡുള്ള cinema ആകരുത് എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. കാരണം എന്റെ ആദ്യത്തെ cinema കൂടുതൽ യങ്സ്റ്റേഴ്സ് ആണ് കണ്ടിട്ടുള്ളത്. ഒരു ഫാമിലി മെമ്പേഴ്സിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നൊരു സിനിമയായിരുന്നില്ല 7th day. പക്ഷെ അതൊരു വൻ വിജയമായ സിനിമയായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ cinema വരുമ്പോൾ കുറെ കൂടി ഫാമിലി ആയിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു cinema, കളർഫുൾ ആയിട്ടുള്ളൊരു cinema, അത്തരത്തിലൊരു cinema മതി അടുത്തത് എന്ന് തീരുമാനിച്ചിട്ട് നിൽക്കുമായിരുന്നു.
ആ സമയങ്ങളിലൊക്കെ എന്നെ തേടി വന്ന സ്ക്രിപ്റ്റുകളിൽ ഭൂരിഭാഗവും ഒരു 99% എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും സിനിമകൾ ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡുള്ള സിനിമകളായിരുന്നു. അപ്പൊ ആ cinema അല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. അങ്ങനെയാണ് പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് രതീഷ് രവി പരിചയപ്പെടുന്നതും രതീഷ് രവിയുടെ കയ്യിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും. ആദ്യം രതീഷ് എന്നോട് വന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് രാജകുമാരൻ എന്ന പേരുള്ള, അങ്ങനെ ഒരു കൗതുകമുള്ള പേരുള്ള ഒരാളുടെ ക്യാരക്ടറൈസേഷനാണ് പറയുന്നത്. അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണിക്കൂറിന് മേലെ ആ കഥാപാത്രത്തെ കുറിച്ച് രതീഷ് നറേറ്റ് ചെയ്തു. അയാളുടെ രൂപം, ഭാവം, അയാൾ ക്ലാസ് എടുക്കുന്ന രീതി, അയാൾ സംസാരിക്കുന്ന രീതി, അയാളുടെ തോട്ട്സ്, അങ്ങനെ കുറെ കാര്യങ്ങളാണ് രതീഷ് അങ്ങോട്ട് ചർച്ച ചെയ്തത് ആദ്യം. അപ്പൊ എനിക്ക് തോന്നി ഞാൻ ആ ഒരു മണിക്കൂറിന് മേലെ ആ കഥാപാത്രത്തെ കുറിച്ച് മാത്രം കേട്ടിരുന്നിട്ട് എനിക്ക് ബോറടിച്ചില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അപ്പോൾ എന്തുകൊണ്ട് ആ കഥാപാത്രത്തിന്റെ കഥ തന്നെ പറഞ്ഞുകൂടാ അടുത്തത് എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക് എത്തുന്നത്. അത് ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. കളർഫുൾ ആയിരിക്കണം, പാട്ടുകൾ ഉണ്ടാവണം. ആദ്യ സിനിമയിൽ എനിക്ക് അങ്ങനെ ഒരു ഫാമിലിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സോങ്സ് ഒന്നും ഉള്ള സിനിമയായിരുന്നില്ല. കാരണം ആ സിനിമയുടെ നേച്ചർ വേറെയായിരുന്നു, ത്രില്ലർ ജോണറായിരുന്നു. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ആ കുറവുകളെല്ലാം നികത്തുന്ന സിനിമയായിരിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തുന്നത്. പിന്നെ ആ പ്രൊജക്റ്റിലേക്ക് വന്നതിന് ശേഷം രാജകുമാരനെ ആര് അവതരിപ്പിക്കും എന്നുള്ളത് വലിയൊരു പ്രശ്നമായി. കാരണം ഇതിൽ കുറച്ച് ചെറിയ ചെറിയ മെസ്സേജുകൾ ഈ സിനിമയിൽ പാസ് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരാളെ കൊണ്ട് നമ്മൾ ആ മെസ്സേജ് പറയിപ്പിക്കുമ്പോൾ ഒരു നോർമൽ ഉപദേശമായിട്ട് ആൾക്കാരെ എടുക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു. അത് ആൾക്കാർ രസിച്ച് അത് മനസ്സിലാക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അത് പറഞ്ഞ് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരാള്, പിന്നെ കുറച്ച് മെച്യൂരിറ്റി ഉള്ള ഒരു കഥാപാത്രമാണ് രാജകുമാരന്റേത്, ഒരു ടീച്ചേഴ്സ് ട്രെയിനറാണ്. അപ്പൊ ഇങ്ങനെ എല്ലാം കൂടി വെച്ച് നോക്കിയപ്പം മമ്മൂക്ക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നി. അങ്ങനെ നേരെ മമ്മൂക്കയുടെ അടുത്തേക്ക് പോകുന്നു, സ്ക്രിപ്റ്റ് വായിക്കുന്നു. ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ അദ്ദേഹം അത് ചെയ്യാന്ന് പറയുന്നു. അവിടെ നിന്നാണ് പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന cinema ഉണ്ടാകുന്നത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അതിന്റെ ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് കടന്നു. ദൈവം സഹായിച്ചിട്ട് ആ സിനിമയും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തു. രണ്ടാമത്തെ സിനിമയും ഞാൻ വിചാരിച്ച പോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിലേക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് ആയത്. അങ്ങനെ പുള്ളിക്കാരൻ സ്റ്റാറായി. ഇതില് മമ്മൂക്കയുടെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാൻ ചെല്ലുന്ന സമയം, ഞാൻ ആദ്യ cinema കഴിഞ്ഞ ഏകദേശം 3 വർഷത്തിനടുത്ത്, 2.5 വർഷം കഴിയുമ്പോഴാണ് ഞാൻ ഏകദേശം 3 വർഷത്തോളമായി സ്ക്രിപ്റ്റുമായിട്ട് ഞാൻ മമ്മൂക്കയുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്ന സമയത്ത് തന്നെ പലരും എന്നോട് പറഞ്ഞു, മമ്മൂക്ക ഭയങ്കര ചൂടനാണ്, മമ്മൂക്കയുടെ അടുത്ത് ഒരു കഥ പറയുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം അദ്ദേഹം എങ്ങനെ എടുക്കും, എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന് അറിയില്ല, അപ്പൊ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ, നീ വെൽ പ്രിപ്പയർഡ് ആയിട്ട് വേണം പോവാൻ. അങ്ങനെ കുറെ സ്റ്റഡി ക്ലാസ്സുകൾ പല സൈഡിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും പുറമേ നിന്ന് കേൾക്കുമ്പോൾ മമ്മൂക്കയെ കുറിച്ച് കേട്ടിട്ടുള്ള അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ വൺസ് ഞങ്ങൾ അവിടെ ചെന്നു, മമ്മൂക്കയുടെ വീട്ടിൽ ചെന്നു, മമ്മൂക്കയുടെ അടുത്ത് കഥ പറയാനാന്ന് പറഞ്ഞു, അവിടെ ഇരുന്നു.
ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി, കഥയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ആദ്യമൊന്നും അദ്ദേഹം ഞങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, കാരണം അദ്ദേഹം ഒരു മൊബൈൽ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ വൺസ് കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കഥയിലെ ഓരോ കാര്യങ്ങളും ഡൗട്ട്സ് ചോദിക്കാൻ തുടങ്ങി. ആ ഡൗട്ട്സുകൾ ഞങ്ങൾ ക്ലിയർ ചെയ്യാൻ തുടങ്ങി. ഞാനും രതീഷും കൂടിയാണ് പോകുന്നത്. ഓരോ ഡൗട്ട് ക്ലിയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന അദ്ദേഹം ആദ്യം മുതൽ ഈ കഥയിൽ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഭയങ്കരമായിട്ട് അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള ഡൗട്ട്സുകളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത്രയും ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ അത്രയും സംശയങ്ങൾ ചോദിക്കാൻ പറ്റൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ വളരെ രസകരമായിട്ട് ആ കഥ പൂർണ്ണമായിട്ടും വായിച്ച് കേൾപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതിന്റെ എൻഡിൽ അദ്ദേഹം ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കുകയായിരുന്നു. കാരണം ഇതെന്താണ്, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയാണ്. കാരണം മമ്മൂക്കയെ പോലൊരു വലിയ നടനെ, അല്ലെങ്കിൽ ആ ഒരു മമ്മൂക്ക എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തിരുന്ന് കാണുന്നതും അടുത്തിരുന്ന് സംസാരിക്കുന്നത്. ഞാനും രതീഷും പുതിയ ആൾക്കാരാണ് താരതമ്യേന. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ചേരം വെയിറ്റ് ചെയ്തു. അപ്പൊ സാറ് മുഖത്തേക്ക് ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ഇത്രയും രസകരമായി ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കൊണ്ടുപോകുന്ന രാജകുമാരനെ ഇഷ്ടായി, നമുക്ക് ചെയ്തേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഈ പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക വരുന്നത്. അപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾ സ്ക്രിപ്റ്റ് പറയാൻ ചെല്ലുന്ന സമയത്ത് തന്നെ മമ്മൂക്ക ഞെട്ടിച്ചു എന്നുള്ളതാണ്. കാരണം ഞാൻ പുറത്തുനിന്ന് കേട്ടൊരു മമ്മൂക്കയല്ല അവിടെ കണ്ടത്. ഫുള്ളായിട്ട് സ്ക്രിപ്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, എല്ലാ ഏരിയയെക്കുറിച്ചും മനസ്സിലാക്കുന്ന, അദ്ദേഹത്തിന് അറിയേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ക്ലിയർ ആയിട്ട് ചോദിക്കും. ചോദിച്ച് നമുക്ക് അതിനുള്ളൊരു ക്ലാരിറ്റി കൊടുക്കാൻ പറ്റിയാൽ അദ്ദേഹം ഭയങ്കര എൻജോയ് ചെയ്താണ് ആ സ്ക്രിപ്റ്റ് കേട്ടത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഈ നിമിഷം വരെയും പടത്തിന്റെ റിലീസ് കഴിയുന്ന സമയം വരെയും എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് മമ്മൂക്ക. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ അതാണ്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ഒരാളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ സ്റ്റാർ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അദ്ദേഹം പറയുന്ന സമയത്തിന് നേരത്തെ തന്നെ എത്തും. നമ്മൾ എത്ര നേരം വേണമെന്ന് പറഞ്ഞാൽ അത്ര നേരം നമ്മുടെ കൂടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ കൂടെ നിൽക്കും. പിന്നെ എത്ര ടേക്ക് വേണമെങ്കിലും സാറിനോട് ധൈര്യമായിട്ട് പറയാം. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, സാറോട് നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അത് എന്തിനാണെന്നുള്ള ഒരു ക്ലാരിറ്റി സാറിന് കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിൽ നിന്ന്. കാരണം അദ്ദേഹത്തെ പോലെ ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ടൊരു പടം ചെയ്യുമ്പോൾ 100-400ഓളം പടങ്ങൾ ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫഷണലിസം, അദ്ദേഹം ബിഹേവ് ചെയ്യുന്ന രീതി, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണ് അദ്ദേഹം. കാരണം എല്ലാവരോടും ചിരിച്ചുകൊണ്ട് ഇടപഴകുക, മനസ്സിലൊന്നും വയ്ക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന വലിയ വലിയ പാഠങ്ങളാണ്. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ് പുള്ളിക്കാരൻ സ്റ്റാർ. എല്ലാ അർത്ഥത്തിലും മമ്മൂക്ക അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു മമ്മൂക്കയായിരുന്നു. ഇനിയും ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന്റെ ഒപ്പം ചെയ്യണമെന്നുണ്ട്. കാരണം അത്രയും സുന്ദരമാണ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ. അതാണ് എന്റെ പേഴ്സണൽ മമ്മൂക്കയോടൊപ്പമുള്ള ഒരു എക്സ്പീരിയൻസ്.